Kerala ത്തിലെ മനുഷ്യരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് മാസം തോറും കിട്ടേണ്ട ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല എന്നതാണ്. മനുഷ്യർക്ക് അന്തസ്സോടെ ജീവിച്ചു പോകാൻ ഒരവകാശമായി അത് നൽകുക എന്നത് ഇടതു മുന്നണിയുടെ നയമാണ്. അതിലിപ്പോൾ മൂന്ന് മാസത്തെ കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് കുടിശ്ശിക വരാൻ വ്യക്തമായ കാരണവുമുണ്ട്. നികുതി വിഹിതമായും കടമായും സംസ്ഥാന സർക്കാർ ഖജനാവിൽ എത്താവുന്ന പണം തൊടുനയം പറഞ്ഞ് തടയുന്ന കേന്ദ്ര സർക്കാരാണ്. അവരുടെ നയങ്ങളാണ് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ടുകൂടിയാണ് ഈ പെൻഷൻ ഇപ്പോൾ ഇത്രയും കുടിശ്ശികയായത്. അതിനുശേഷം Kerala ത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ഇപ്പോഴത്തെ ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ന് Kerala ത്തിൽ റെയിൽവേ യാത്രയുടെ ദുരിതം അനുഭവിക്കുന്നു എന്നതാണ്. മറ്റ് തീവണ്ടികൾ താമസിപ്പിച്ച് ഇത്തിരി വേഗത്തിൽ ഓടുന്ന രണ്ടെണ്ണം ഇതിലെ ഓടിച്ചാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു നടന്നവരുണ്ട്. ഇന്ത്യയിൽ രണ്ട് ഡസനോ മറ്റോ high speed semi high speed train പ്രൊജക്റ്റുകൾ പ്രധാനമായും കേന്ദ്ര സർക്കാർ മുതൽ മുടക്കിൽ നടക്കുന്നുണ്ട്. Kerala ത്തിൽ ഇതുവരെ അത്തരമൊരു പ്രൊജക്റ്റ് ഇല്ല. അതുമാത്രമല്ല, Keralam സമർപ്പിച്ച പ്രൊജക്റ്റിന് അനുവാദം തടഞ്ഞു വെച്ചിരിക്കുക കൂടിയാണ് കേന്ദ്രം. ഇതിനൊപ്പം തന്നെയാണ് Kerala ത്തെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്രത്തിൻ്റെ പല നയങ്ങളും. എന്നാൽ നയങ്ങൾ പലതും ഉണ്ടാക്കിയിട്ടതിന് ശേഷം ദേവാലയം പണിയാനാണ് കേന്ദ്രം പോയിരിക്കുന്നത്. എന്നാൽ ദേവാലയം പണിതാൽ ദൈവത്തിന് ഇരിക്കാൻ സ്ഥലമായി. പക്ഷേ Kerala ത്തിലെ മനുഷ്യരുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു ദൈവവും വരില്ല. അതിന് സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണം. ഈ ആവശ്യവുമായി DYFI എന്ന സംഘടന ഇരുപതാം തീയതി Kerala ത്തിൽ ഒരു മഹാസമരം നടത്തുന്നുണ്ട്. Kerala ത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം പരിപൂർണമായി അവഗണിച്ച ഒരു മഹാസമരം. എന്നാൽ ഇരുപതാം തീയതി ഈ സമരം നടന്നതിന് ശേഷം, ഈ സമരം വൻ വിജയമായതിനു ശേഷം മുഖ്യധാര മാധ്യമങ്ങളും ഈ സമരത്തിന് ഒരു പ്രാധാന്യം നൽകും. ആ പ്രാധാന്യം സമരത്തിനെതിരെ വാർത്ത നൽകാനായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജനുവരി ഇരുപത്തൊന്നിന് പത്രമാധ്യമങ്ങളിൽ വരാൻ സാധ്യതയുള്ള ചില തലക്കെട്ടുകൾ ചിലതൊന്ന് പറയാം. ഒന്ന്, മനുഷ്യച്ചങ്ങല ചേർത്ത ബ്ലോക്കിൽ കുടുങ്ങി മറിയക്കുട്ടിക്ക് പി എസ് സി പരീക്ഷ എഴുതാനായില്ല. രണ്ട്, കോഴിക്കോട് കണ്ണിമുറിഞ്ഞ് മനുഷ്യച്ചങ്ങല. മൂന്ന്, മലപ്പുറത്ത് ചങ്ങലയിൽ ആരും പങ്കുചേർന്നില്ല. നാല്, മനുഷ്യച്ചങ്ങല ശനിയാഴ്ച സവാരിക്കിറങ്ങിയ ജനം നട്ടം തിരിഞ്ഞു. അഞ്ച്, ആംബുലൻസിന് വഴി നൽകിയില്ല, മനുഷ്യച്ചങ്ങല തീർത്തതിനെതിരെ ജനരോഷം. ആറ്, റോഡ് സൈഡിൽ മനുഷ്യച്ചങ്ങല തീർക്കരുത്, ഹൈക്കോടതി ജഡ്ജി ദേവ്ജി. ഇങ്ങനത്തെ തലക്കെട്ടുകൾ അല്ലെങ്കിൽ ഇരുപതാം തീയതി തന്നെ breaking news ഉം വരാൻ ചാനലുകളിൽ. മുൻപേ പറഞ്ഞ പോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മാതൃഭൂമിയും മനോരമയും കൊടുത്തതുപോലെ ആവില്ല ഒരിക്കലും. പക്ഷേ ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് DYFI എന്ന സംഘടന ഈ സമരത്തിന് ഇറങ്ങുന്നത്. ആര് എന്തൊക്കെ വാർത്ത കൊടുത്താലും ഇല്ലെങ്കിലും ഇരുപതാം തീയതി ഒരു ജനകീയ പ്രക്ഷോഭം Kerala ത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടന നടത്തും. ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ പ്രക്ഷോഭം. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കൊപ്പം ആ പ്രക്ഷോഭത്തിൽ നമുക്കും പങ്കുചേരാം.